നമസ്കാരം. വിജയദശമി ദിനത്തിൽ പാകിസ്ഥാന് കനത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പ്രതിരോധ മന്ത്രി rajnathsingh. സർ ക്രീക്ക് പ്രദേശത്ത് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഏതൊരു അനിഷ്ട സംഭവത്തിനും ചരിത്രവും ഭൂമിശാസ്ത്രവും മാറിമറിയുന്ന രീതിയിൽ അടിച്ച് നിലം പരിശാക്കുമെന്നാണ് rajnathsingh പാകിസ്ഥാന് ഒരു warning നൽകിയിരിക്കുന്നത്. വിജയദശമിയോടനുബന്ധിച്ച് കച്ചിലെ ലക്കി നള മിലിറ്ററി ഗാരിസണിൽ നടന്ന ഒരു മൾട്ടി ഏജൻസി പരിശീലനത്തിൽ പങ്കെടുക്കുകയും ശാസ്ത്ര പൂജൻ ചടങ്ങ് നടത്തുകയും ചെയ്തു. ആ ഇടയിലാണ് rajnathsingh പാകിസ്ഥാന് കർശനമായ ഒരു താക്കീത് നൽകിയിട്ടുള്ളത്. അതിർത്തി തർക്കം ചർച്ചയിലൂടെ പരിഹരിക്കാൻ ഇന്ത്യ പലതവണ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പാകിസ്ഥാന്റെ വ്യക്തമല്ലാത്ത ഉദ്ദേശങ്ങളും പ്രദേശത്തിന് സമീപം അടുത്തിടെയുണ്ടായ സൈനിക നീക്കങ്ങളും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഇന്ത്യൻ സൈന്യവും BSFും അതിർത്തികളിൽ ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നുണ്ട് എന്നും rajnathsingh പറഞ്ഞിരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന്റെ 78 വർഷങ്ങൾക്ക് ശേഷവും സർ ക്രീക്ക് പ്രദേശത്തെ അതിർത്തിയെ ചൊല്ലിയുള്ള തർക്കം എപ്പോഴും നടക്കുന്നുണ്ട്. ചർച്ചയിലൂടെ അത് പരിഹരിക്കാൻ ഇന്ത്യ നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാന്റെ ലക്ഷ്യവും ഉദ്ദേശവും മറ്റൊന്നാണ്. പക്ഷെ അത് എന്താണ് എന്ന് വ്യക്തമല്ല. സർ ക്രീക്കിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ സൈന്യവും അടുത്തിടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച രീതി അവരുടെ ഉദ്ദേശങ്ങൾ തുറന്നു കാട്ടുന്നത് തന്നെയാണ് എന്നാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞത്. ഇന്ത്യൻ സൈന്യവും BSFും സംയുക്തമായും ജാഗ്രതയോടെയും ഇന്ത്യയുടെ അതിർത്തികളിൽ സംരക്ഷിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. സർ ക്രീക്ക് പ്രദേശത്ത് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടായാൽ അത് അവരെ സംബന്ധിച്ച് ചെറിയ കാര്യം ആയിരിക്കില്ല എന്നാണ് rajnathsingh മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. കറാച്ചിയിലേക്കുള്ള ഒരു പാത അരുവിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് പാകിസ്ഥാൻ ഓർമ്മിക്കണമെന്നും rajnathsingh പറയുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെ ഇന്ത്യൻ സായുധ സേന വിജയകരമായി പരാജയപ്പെടുത്തുകയും ചെയ്തു. എല്ലാ സൈനിക നീക്കങ്ങളും കൂടാതെ ഓപ്പറേഷനുകളും തീവ്രവാദത്തിന് എതിരായിരുന്നു ആ ആക്രമണങ്ങളെല്ലാം ലക്ഷ്യമിട്ടതെന്നും അത്തരം ഭീഷണികൾക്കെതിരായ പോരാട്ടം ഇന്ത്യ തുടരുകയാണെന്നും അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്ന ശക്തികൾ അവർ എവിടെ ഒളിച്ചിരിക്കുകയാണെങ്കിലും അവരെ കണ്ടെത്താനും ഇല്ലാതാക്കാനും നമുക്ക് ശക്തിയുണ്ട് എന്നും നമ്മുടെ സായുധ സേന തെളിയിച്ചതാണ്. ലോകത്തിലെ ഒരു ശക്തിയും നമ്മുടെ പരമാധികാരത്തെ വെല്ലുവിളിച്ചാൽ ഇന്ത്യ നിശബ്ദമായി ഇരിക്കില്ല എന്ന് മാത്രമല്ല, ഇന്നത്തെ ഇന്ത്യ പറയുന്നത് അത് തീവ്രവാദമായാലും മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമായാലും അതിനെ നേരിടാനും പരാജയപ്പെടുത്താനുമുള്ള കഴിവ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ സായുധ സേനയ്ക്ക് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ പൂർണ്ണമായും തുറന്നുകാട്ടാനും ഇന്ത്യയുടെ സായുധ സേനയ്ക്ക് പാകിസ്ഥാനിൽ എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കനത്ത നാശം വരുത്താൻ കഴിയുമെന്ന സന്ദേശം ലോകത്തിന് നൽകാൻ കഴിയുകയും ചെയ്തു. ഞങ്ങളുടെ കഴിവുകൾ ഉണ്ടായിരുന്നിട്ടും ഞങ്ങളുടെ സൈനിക നടപടി തീവ്രവാദത്തിന് എതിരായിരുന്നു എന്നതിൽ ഞങ്ങൾ സംയമനം പാലിച്ചു എന്നാണ് rajnathsingh വ്യക്തമാക്കിയത്. News desk Tatwamayi TV.